എന്താണ് ഹൃദയാഘാതം? എന്താണ് ഹൃദയസ്തംഭനം? ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഹൃദയാഘാതവും ഹൃദയസ്തംഭനവും. ഹൃദയാഘാതം നമ്മൾ സാധാരണ എല്ലാവരും കേട്ട് വരുന്ന കാര്യമാണ്, heart attack. അതാണ് ഹൃദയാഘാതം. ഹൃദയസ്തംഭനം എന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിന്നു പോകുന്നതിനെയാണ് നമ്മൾ ഹൃദയ സ്തംഭനമെന്ന് പറയുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള ശരിക്കുള്ള വ്യത്യാസം എന്താണ്? ഹൃദയാഘാതം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമുക്കറിയാം, നമ്മുടെ ഹൃദയം ഒരു പമ്പാണ്. ഈ പമ്പ് പേശികളാലാണ് നിർമ്മിതമായിരിക്കുന്നത്. ഈ പേശികൾക്ക് ആവശ്യത്തിന് ഓക്സിജനും പോഷകാഹാരങ്ങളും കിട്ടുന്നത് ഹൃദയത്തിനകത്തുള്ള രണ്ട് ചെറിയ രക്തധമനികൾക്കകത്തുകൂടെയാണ്. ഈ രക്തധമനികളെ നമ്മൾ കൊറോണറി ആർട്ടറീസ് എന്നാണ് പറയുന്നത്. ഈ രക്തധമനികൾക്കകത്ത് കൊളസ്ട്രോൾ അടിഞ്ഞുകൂടിയാൽ ഈ രക്തധമനികളുടെ വ്യാസം കുറഞ്ഞു പോകും. അത് കാരണം ഈ പേശികൾക്ക് ആവശ്യത്തിന് ഓക്സിജനും പോഷകാഹാരങ്ങളും കിട്ടാതെ വരുന്ന ഒരവസ്ഥയാണ് heart attack എന്ന് പറയുന്നത്. അതായത് രക്തക്കുഴലുകൾക്കകത്ത് കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി അതിൻ്റെ വ്യാസം കുറഞ്ഞ് വ്യാസം ഒത്തിരി കുറയുന്ന സമയത്ത് അവിടെ രക്തം കട്ട പിടിക്കാം. ഈ രക്തം കട്ട പിടിച്ച് ആ രക്തക്കുഴൽ അടഞ്ഞു പോകുന്ന സമയത്ത് പേശികൾക്ക് ആവശ്യത്തിന് ഓക്സിജനും പ്രാണവായും ലഭിക്കാതെ വരുന്നു. ഇതാണ് heart attack. രണ്ട് രീതിയിൽ heart attack വരാം. മൈനർ ഹാർട്ട് അറ്റാക്കും മേജർ ഹാർട്ട് അറ്റാക്കും. ചെറിയ രക്തധമനികൾക്കകത്ത് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അത് മൈനർ ഹാർട്ട് അറ്റാക്കിലേക്ക് എത്തിക്കാം. വലിയ പ്രധാനപ്പെട്ട രക്തധമനികൾക്കകത്ത് ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മേജർ heart attack ഉണ്ടാകാം. ഇനി ഹൃദയാഘാതം വരുന്ന സമയത്ത് ഈ പേശികൾക്ക് ക്ഷതം സംഭവിക്കുന്നു, പേശികളുടെ പ്രവർത്തനം കുറഞ്ഞു പോകുന്നു, ഹൃദയത്തിൻ്റെ പമ്പിങ് ശക്തി കുറഞ്ഞു പോകുന്നു. ഈ പമ്പിങ് ശക്തി കുറഞ്ഞു പോകുന്ന ഒരവസ്ഥയിൽ ഹൃദയം കുറേ നാൾ കഴിയുമ്പോൾ നിന്നു പോവാം. ഈ ഒരവസ്ഥയാണ് ഹൃദയ സ്തംഭനം എന്ന് പറയുന്നത്. ഞാൻ ഹൃദയസ്തംഭനത്തെക്കുറിച്ച് കുറച്ചുകൂടെ നല്ല രീതിയിൽ വിശദീകരിക്കാം. ഹൃദയസ്തംഭനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനം നിലച്ചു പോകുന്നു, ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിന്നു പോകുന്നു. ഈ ഒരവസ്ഥയാണ് ഹൃദയസ്തംഭനമെന്ന് നമ്മൾ പറയുന്നത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഹൃദയസ്തംഭനമുണ്ടാകാം? രണ്ട് പ്രധാന കാരണങ്ങളാണ്. ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഹൃദയാഘാതം വന്നു കഴിഞ്ഞാൽ വലിയ heart attack വരുന്ന വ്യക്തികൾക്ക് ഹൃദയത്തിൻ്റെ മസിൽ, പേശികൾ ഡാമേജ് വന്ന് ക്ഷതം സംഭവിച്ച് കുറേ കഴിയുമ്പോഴത്തേക്ക് ഹൃദയത്തിൻ്റെ പ്രവർത്തനം കുറഞ്ഞു പോകുന്നു. അത് കാരണം മെല്ലെ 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 ക്ഷീണിച്ചിരിക്കുന്ന ഹൃദയം നിന്നു പോവാം. ഇത് ഒരു രീതിയിൽ ഹൃദയ സ്തംഭനമുണ്ടാകുന്നതാണ്. രണ്ടാമത്തെ കൂട്ടർ ഹൃദയത്തിൻ്റെ കറണ്ടിലുണ്ടാകുന്ന വ്യതിയാനം, ഹൃദയത്തിനകത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് മൂലമാണ് നമ്മുടെ ഹൃദയം പ്രവർത്തിക്കുന്നത്. ഈ ഹൃദയത്തിനകത്ത് വൈദ്യുതി ഉൽപ്പാദനത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ കാരണം, അതായത് ജന്മനാ തന്നെ ചില വ്യക്തികൾക്ക് ഹൃദയത്തിനകത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും വൈദ്യുതി പോകുന്ന വഴി, അതായത് കറണ്ട് പോകുന്ന സർക്യൂട്ടിനകത്തും പ്രശ്നങ്ങൾ വരാം. ഇത് കാരണം ഹൃദയം പെട്ടെന്ന് ഹൃദയത്തിൻ്റെ താളം തെറ്റിപ്പോയി ഹൃദയം നിന്നു പോവാം. സോ ഇങ്ങനെ രണ്ട് കാരണങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, ഹൃദയാഘാതം വന്ന് ഹൃദയം നിന്നു പോവാം. രണ്ടാമത്തെ കൂട്ടർക്ക് ഹൃദയത്തിൻ്റെ ഹൃദയത്തിനകത്തുള്ള കറണ്ട് ഉൽപ്പാദനത്തിൽ ഉണ്ടാകാവുന്ന വ്യതിയാനങ്ങൾ കൊണ്ടും ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിന്നു പോവാം. സോ ഇതാണ് ഹൃദയാഘാതവും ഹൃദയസ്തംഭനവും തമ്മിലുള്ള വ്യത്യാസം. ഹൃദയാഘാതം heart attack, ഹൃദയസ്തംഭനം ഹൃദയം നിന്നുപോയി, ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലച്ചു, ആ വ്യക്തി മരിച്ചു പോകുന്നു. അതിനെയാണ് ഹൃദയസ്തംഭനം എന്ന് പറയുന്നത്.